കൂട്ടുകാരെ, നല്ല മഴയാണല്ലോ. ഈ മഴയത്ത് കുഞ്ഞുകുരുവിയുടെ കൂടിന് എന്താ സംഭവിച്ചതെന്നറിയാമോ? ഓ, കൂടിനകത്ത് വെള്ളം കയറിയെന്നാ കേൾക്കുന്നേ. അപ്പൊ ആരാ അവനെ സഹായിക്കാൻ വന്നത്? അവന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ലേ? എല്ലാം അറിയാൻ ഇതാ കഥ കേൾക്കാം. മഴയും കുഞ്ഞുകുരുവിയുടെ കൂടും. ഒന്ന് നിൽക്കണേ അമ്മക്കുരുവി, മഴ വരാൻ പോവാ, നമുക്ക് വീട്ടിൽ പോകാം. ശരിയാ, ആ കാർമേഘങ്ങളെ കണ്ടോ? നമുക്ക് വേഗം വീട്ടിൽ പോകാം. ഇനി നാളെ വന്ന് തീറ്റ തേടി പോകാം വേറെ സ്ഥലത്തേക്ക്. ഓ ശരിയാണല്ലോ. ആ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓ, ചന്നം പിന്നം മഴ. വേഗം പറക്കാം. അമ്മേ വേഗം വാ, മഴ, നല്ല മഴയാ അമ്മേ. ദാ എത്തി കുഞ്ഞെ, നീ ആ വീടിനകത്ത് തന്നെ കയറിയിരിക്കൂ. ഓഹ്, എന്തൊരു മഴയാണ്, നിർത്താതെ പെയ്യുന്നു, നല്ല കാറ്റും. അമ്മേ, കൂടിനകത്ത് വെള്ളം കയറുന്നു. അമ്മ വന്നല്ലോ, ഇനി നോക്കാമേ, പേടിക്കണ്ട കുഞ്ഞേ. നമ്മൾ എന്തു ചെയ്യും? അതാ മഴ നിന്നു. അല്ല, മേലെ കുരങ്ങച്ചനാണ് ഇലക്കുടയുമായി നിൽക്കുന്നതല്ലേ? ഈ ഇലക്കുടയുടെ അടിയിൽ നിൽക്കൂ കുഞ്ഞുകുരുവി, മഴയൊന്നും കൊള്ളാതെ നിൽക്കാം. നല്ല കാറ്റുണ്ട് കുരങ്ങച്ച. അമ്മക്കുരുവിയും കുഞ്ഞിക്കുരുവിയും ഈ ഇലയുടെ അടിയിൽ നിന്നോളൂ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഓഹ്, മഴ ഒന്ന് നിന്നാ മതിയായിരുന്നു. ശരിയാ, സാരമില്ല, ഞാനില്ലേ ഇവിടെ. പെട്ടെന്ന് തന്നെ മഴ നിന്നല്ലോ. Thank you കുരങ്ങച്ച. ആവശ്യമുള്ള സമയത്ത് നല്ല ഹെൽപ്പായിരുന്നു കുരങ്ങച്ചൻ. ആവശ്യമുള്ള സമയത്ത് ഉപകരിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. Thank you കുരങ്ങച്ച. Happy to help you Kunjukuruvi. Thank you അമ്മക്കുരുവി, thank you so much. കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ഈ കഥയിലെ പോലെ ആവശ്യമുള്ള സമയത്ത് ഉപകരിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. എന്നാൽ വേറെ കഥയുമായി വീണ്ടും കാണാം. നന്ദി.